Kozhikode ജില്ലയിൽ വീണ്ടും തെരുവുനായ ആക്രമണം. മൂന്ന് പേർക്ക് പരിക്കേറ്റു. വാണിമേൽ പാലത്തിന് സമീപം ചേടിയാലമുക്കിലാണ് തെരുവുനായ ആക്രമണമുണ്ടായത്. രണ്ട് പഞ്ചായത്തുകളിലായി പതിനാറ് പേരെ ആക്രമിച്ച തെരുവുനായയാണ് വീണ്ടും ആക്രമണം നടത്തിയത്. സാനിയോ മനോമി നൽകും വിശദാംശങ്ങൾ. ആ, സാനിയോ, ഇതിപ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ തെരുവുനായ ആക്രമണത്തിന്റെ വാർത്തകൾ വരികയാണ്.
ആ, അതേ റോഷ്നി, അതായത് kozhikode വളയം, വാണിമേൽ രണ്ട് പഞ്ചായത്തുകളിലുമാണ് ആ, വലിയ തരത്തിൽ തെരുവുനായ ശല്യം ഉണ്ടാകുന്നത്. നേരത്തെയൊക്കെ നമ്മൾ കണ്ടതാണ്, ചെക്യാട് പോലുള്ള ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തെരുവുനായ ശല്യം ഉണ്ടാവുകയും വെറും ശല്യം മാത്രമല്ല കടിക്കുന്ന സാഹചര്യം പോലുമുണ്ട്. ആ, ആ, അപകടത്തിൽ പരിക്കേൽപ്പിക്കുകയും ചെയ്യുകയാണ്. ആ, കഴിഞ്ഞ ദിവസങ്ങളിൽ പതിനാറ് പേരെയാണ് ആ, പരി തെരുവുനായ പരിക്കേൽപ്പിച്ചതെങ്കിൽ ഇന്നലെ രാവിലെ ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെ മാത്രം ആ, മൂന്ന് പേരെ ആ, പട്ടി കടിക്കുന്ന സാഹചര്യമുണ്ടായി. ഇരുചക്ര വാഹനക്കാരെയും മറ്റും മാരകമായി കടിച്ച് പരിക്കേൽപ്പിക്കുകയാണ് ഉണ്ടായത്. സാരമായി പരിക്കേറ്റവർ kozhikode മെഡിക്കൽ കോളേജിലും മറ്റുള്ളവർ നാദാപുരം ആശുപത്രിയിലും ചികിത്സ തേടിയിട്ടുണ്ട്. ഇരുചക്ര വാഹനക്കാരെയാണ് പട്ടി കൂടുതലായും ആക്രമിച്ചത്. രണ്ട് പഞ്ചായത്തുകളിൽ ആറ് കിലോമീറ്ററിലേറെ ചുറ്റളവിലാണ് പട്ടിയുടെ പരാക്രമം നടക്കുന്നത്. ഉം, ഏതായാലും വാണിമേൽ പാലത്തിന് സമീപം ചെടിയാലമുക്കിലാണ് ഇന്ന് പട്ടി മൂന്ന് പേരെ ആക്രമിക്കുന്നത്. പ്രദേശവാസിയായ മൊയ്തു, ബംഗാൾ സ്വദേശി മറ്റൊരാൾ എന്നിവരെയാണ് പട്ടി കടിച്ചത്. മൂന്ന് പേർക്കും കാലിനാണ് കടിയേറ്റത്. നാദാപുരം ഗവൺമെന്റ് ആശുപത്രിയിൽ ഇവർ ചികിത്സ തേടിയിട്ടുണ്ട്. നാട്ടുകാരെ ആക്രമിച്ച ശേഷം ഓടിപ്പോയ നായയെ പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആ, ഏതായാലും ഇന്ന് രാവിലെ മുതൽ തന്നെ പട്ടി ഈ ആ, പ്രദേശങ്ങളിലൊക്കെ ഭീതി പരത്തിക്കൊണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.